ഹലോ കൂട്ടുകാരെ, ഞാൻ ഈ തെർമോക്കോൾ പെട്ടിക്കകത്ത് മുളകിൻ്റെ ചെടിയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മണ്ണ് കണ്ടോ, ഞാൻ ഈ മണ്ണ് എടുത്തേക്ക് എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്കാണ് ഇത്. പലർക്കും ഇത് പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ പലയിടത്തും ഇത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിതൊന്ന് എന്നെയും കൂടെ ഒന്ന് തിരുത്താം, അല്ലെങ്കിൽ ഞാനിത് എങ്ങനെ ഇത് റെഡിയാക്കി എടുത്തതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഈ മണ്ണ് നമ്മൾ ഇടുമ്പോഴത്തേക്ക് മണ്ണ് ഇത്രയും കട്ടിക്ക് നമ്മൾ കുത്തി നിറയ്ക്കും. കാരണം പലപ്പോഴും നമ്മുടെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ മഴക്കാലത്ത് നമ്മുടെ മണ്ണ് സെറ്റാവും. അപ്പം ഞാനൊരു കാര്യം കാണിക്കാം. അതായത് നമ്മൾക്ക് വെള്ളം വീണാൽ പോലും നമുക്ക് വാർന്നു പോകാത്ത രീതിയിൽ പലരും ഇതിങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ ഈ ചെയ്തേക്കുന്നുണ്ടോ. അപ്പോൾ ഇതിനകത്ത് കണ്ടോ, നമ്മൾ വെള്ളം ഒഴിച്ച ഉടനെ ഇത് വാർന്നു പോവുകയാണ്. അപ്പം ഇതിനകത്ത് പൂർണ്ണമായിട്ട് വാർന്നു പോകുന്നില്ല, അത് നമുക്ക് അതിനകത്തൊരു ഈർപ്പം നിൽക്കുകയും ചെയ്യും, എന്നാലിത് വാർന്നു പോവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ചെയ്യാനായിട്ട് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ഗ്രോ ബാഗ് തയ്യാറാക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോഴത്തേക്ക് എന്തൊക്കെ ചെയ്യണമെന്ന് നോക്കും. കാരണം നമുക്ക് മണ്ണിനകത്ത് വെള്ളം വാർന്നു പോയാലേ നല്ല രീതിയിൽ നമുക്ക് നീർവാർച്ച ഉണ്ടാകത്തുള്ളൂ. അതുപോലെ തന്നെ റൂട്ടുകളുടെ ഡെവലപ്മെൻറ്റ്, അതായത് വേരുകളുടെ ഡെവലപ്മെൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നല്ല രീതിയിൽ ഭക്ഷണം ഇത് വലിച്ചെടുക്കാനും സാധിക്കത്തുള്ളൂ. കാരണം നല്ല സെറ്റായിട്ടിരിക്കുന്ന ഗ്രോ ബാഗിനകത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കണ്ടെയ്നർ ആയിക്കോട്ടെ, അതിനകത്തൊന്ന് ചെടികളുടെ വേരിൽ നിന്ന് ഒന്നും അതിനെ വലിച്ചെടുക്കാനായിട്ട് പറ്റത്തില്ല. കാരണം ഒന്നാമത്തെ കാര്യം അതിനകത്ത് വായു സഞ്ചാരം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മൾ കൃഷി ചെയ്യാൻ ഉപയോഗിക്കുന്ന ഭാഗം, അതായത് നമ്മൾ ഗ്രോ ബാഗ് എടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഏതൊരു കണ്ടെയ്നർ ആയിക്കോട്ടെ, അതിനകത്ത് നമ്മളെപ്പോഴും നമ്മുടെ പോട്ടി മിക്സ് വളരെ ലൂസാക്കി ഇടാനായിട്ട് ശ്രദ്ധിക്കണം. ഇത് കണ്ടോ, അപ്പോൾ ഇതിനകത്ത് നമുക്ക് വിര അതുപോലുള്ള സൂക്ഷ്മജീവികളൊക്കെ വളരാനായിട്ട് നല്ല ചാൻസുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള രീതി നമ്മൾ ചെയ്തെടുക്കാനായിട്ട് ഞാൻ ചെയ്യുന്ന രീതി ഞാൻ കാണിച്ചു തരാം. നമുക്ക് വലിയ പൈസ മുടക്കൊന്നും ഇല്ലാതെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ മേൽമണ്ണാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇപ്പം മേൽമണ്ണെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വേര മണ്ണിരയുണ്ടല്ലോ, മണ്ണിരയുടെ കാഷ്ടമുള്ള ആ മണ്ണ്, അത് ആ മണ്ണ് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്യൊന്നും വേണ്ട. ആ മണ്ണ് നമുക്ക് ഡയറക്റ്റ് നമുക്ക് ചുവട്ടിയിട്ട് കൊടുക്കാം. ആ മണ്ണെടുക്കും. അതേപോലെ തന്നെ നമുക്ക് കരിയില, ഈ രണ്ട് സാധനം മാത്രം മതി നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ഒരു പോട്ടി മിക്സ് തയ്യാറാക്കാൻ. കരിയില എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ചെടികൾക്ക് വളരാനായിട്ടുള്ള എല്ലാ NPK കണ്ടൻറ്റും, അതായത് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് എല്ലാം അടങ്ങിയിരിക്കുന്ന ഒരു നല്ല സമ്പുഷ്ടമായിട്ടുള്ളൊരു സംഭവം ഈ കരിയില എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ കരിയില നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചെടികളുടെ നീർവാർച്ച ഉണ്ടാകാനും അതുപോലെ തന്നെ വായുസഞ്ചാരം ഉണ്ടാകാനും നല്ല രീതിയിൽ വേര് ഡെവലപ്പ് ചെയ്യാനൊക്കെ കരിയില നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ എങ്ങനെ കറക്റ്റായിട്ട് ചെയ്യേണ്ടതെന്ന് കാണിക്കുന്നു. അപ്പം ഞാൻ കരിയിലയൊക്കെ നമ്മൾ കൂട്ടി ഒരു ചാക്കിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചാക്കിനകത്തോട്ട് ഞാൻ ഇതുണ്ടോ, അത്യാവശ്യം നനച്ചൊക്കെ ഒന്ന് ഇടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉപയോഗിക്കാനായിട്ട് പറ്റും. അത് ഞാനൊരു ചെറിയ ബക്കറ്റിനകത്താണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നിങ്ങളെ കാണിക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു ഗ്രോ ബാഗിന് പകരം ഒരു ബക്കറ്റ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇതിനകത്ത് നമ്മൾ ഏറ്റവും അടിയിലത്തെ ലെയറിൽ നമ്മൾ ഈ കരിയില വെക്കുക. അതിന് ശേഷം നമ്മൾ ഈ ഞാൻ പറഞ്ഞില്ലേ മേൽമണ്ണ്, അതായത് വിരയുടെ കാഷ്ടമുള്ള ആ ഒരു മണ്ണ്, ആ മണ്ണെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി മണ്ണായിരിക്കും. അപ്പോൾ ഇതുണ്ടോ ആ മണ്ണ്. അപ്പോൾ ഈ കരിയില ഉള്ളതിൻ്റെ അടിയിൽ ഈ ഒരു മണ്ണ് കാണും. അപ്പോൾ ഇങ്ങനെയുള്ള ഭാഗത്ത് കരിയില നമ്മൾ വേനൽക്കാലത്തൊക്കെ നമ്മൾ കൂട്ടിയിടുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് നല്ല കണ്ടോ ഇതിനകത്ത് കണ്ടോ നിറച്ചും വിരയുണ്ട് ഇതിനകത്ത്. ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, വിര എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ കർഷകൻ്റെ ഒരു സുഹൃത്തെന്ന് പറയുന്ന സംഭവമാണ്. അപ്പോൾ ഇതുണ്ടെങ്കിൽ നല്ല രീതിയിൽ വളർച്ച ഉണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് വെർമി കമ്പോസ്റ്റ് നമുക്ക് ഇതിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇപ്പം കരിയില ഇതും നിങ്ങൾക്കിപ്പം ചാണകം കിട്ടുവാണെങ്കിൽ കുറച്ച് ചാണകം കലക്കി ഒഴിച്ചാൽ നല്ലതാണ്. ഞാനതൊന്നും ഉപയോഗിക്കുന്നില്ല. ഞാനിത് രണ്ടും മാത്രം വെച്ചാണ് ആ ചെടികളെല്ലാം വളർത്തിയെടുത്തേക്കുന്നത്. അപ്പോൾ എനിക്കതിനകത്ത് അത്യാവശ്യം നല്ല വിളവും കിട്ടുന്നു. കാരണം നമ്മൾ നടുമ്പോഴത്തേക്ക് എപ്പോഴും നമ്മൾ നല്ല ജൈവാംശമുള്ള മണ്ണിലാണ് നമ്മൾ ചെടികൾ നടേണ്ടത്. അല്ലാതെ നമ്മൾ ഒരു കുമ്മായം മാത്രം ഇട്ട് അതിന് ശേഷം നടുന്നതിനെക്കാട്ടും നല്ലത് ഇതുപോലെ ജൈവാംശമുള്ള മണ്ണ് നമ്മൾ തയ്യാറാക്കിയെടുക്കാനായിട്ട് ഏകദേശം ഒരു 10-15 ദിവസം എടുക്കും. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് റെഡിമെയ്ഡ്, അതായത് അപ്പം തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ മണ്ണ്, ഈ അതായത് മേൽമണ്ണ് നമ്മൾ ഉപയോഗിക്കാനും പറ്റുന്നത്. കമ്പോസ്റ്റ് ഉണ്ടാക്കാനൊക്കെ നമ്മൾ മേൽമണ്ണാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഈ രീതിയിൽ നമ്മൾ വെച്ച് നമ്മൾ ഒരു പോട്ട് മിക്സ് തയ്യാറാക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ഈ ചെടി വളരുന്നതോടൊപ്പം തന്നെ ആ ഇരിക്കുന്ന കരിയില പൊടി, നമ്മൾ കരിയില പൊടിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അത് നല്ലൊരു കമ്പോസ്റ്റായിട്ട് മാറുകയും ചെയ്യും. നമ്മുടെ ചെടിയുടെ എല്ലാ വളർച്ചയ്ക്കും അത് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു കാര്യം കൂടെ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ കൃഷി വീഡിയോകളാണ് മൊത്തം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് നന്ദി.